മോഹിപ്പിച്ചെന്നെ പാപക്കടലേ നീ എന്തിനാഴത്തിൽ താഴ്ത്തി പായും ജീവിതമേ രക്ഷിപ്പിച്ചെന്നെ പോകുന്നേ നാഥൻ നോക്കി പാർക്കും സ്ഥാനത്തിൽ നീ മോഹിപ്പിച്ചു ദിവ്യവിഭൂഷകളാലെന്നെ. നീ കിളിയെ പോലെ വീഴിച്ചു കെണികളിലെന്നെ. ഞാൻ പോകും നേരം വിരലുകളിൽ നീ പിടികൂടി. ഞാൻ സംഭ്രമമാർന്നോ ദുസ്വപ്നം കണ്ടോനേ
തലയുടെ എവിടെയാ?
സംസാരിക്കുമ്പോഴയ്യോ ആത്മ്യാത്മീയന്മാർ ഞെട്ടിടും വിറകൊണ്ടിടും.
പാരം വെളിവാമൻ.
കബറിൽ പൂകിടുമതിവീരൻ തന്നധികാരം ചെയ്യും വിസ്മയമാശ്ചര്യം കൂറും ദൂതന്മാർ ചേരും
ചിതറിയൊരല്ലകിലും നേടും തേജസ്സാത്മാ ഒടുതനവും നാശം കൂടാ ഉയരേൽക്കും സ്തുത്യൻ മാർത്താമറിയാം സോദരനാകും ലോവോ സാചീനെന്നാലും ജീവൻ കൽപ്പിച്ച നീചൻ തപ്പോൾ യായിറോ സുതജീവിച്ചാൽ മൃതരന്ത്യത്തിൽ ജീവിക്കും നിന്നാ വാനത്താൽ മൃതസങ്കേതേ മൺമയനാ ആദാമോടായി നിയമം തള്ളിയ മൺമയനെ കേതി കേട്ടാ നീ മൃതിയും ജീവനുമേകീടും ദൈവസുതൻ ഞാനെന്നോ ബഹുബലവാനാം സ്വർഗീ എൻ സ്തുത്യൻ ചാതു തൊടുഭുവനത്തെ മരണനുഖത്തിൽ ബന്ദി ചൊരുവിഘ്നൻ സൃഷ്ടാവുന്നതരായി മേവും നൃപരെ പദവികളിൽ നിന്നും ഭീകരരാകും വിധികൾ താക്കളെ മരണത്തിൽ നിന്നും നീക്കുന്നു തൃപ്പാ വനതനുവോടുയിരി രുതിരവുമേറ്റൊരു വിശ്വാസികൾ മൃതരേറ്റിടുമേ ധൂപ താൽ പുണ്യം ജീവ പ്രധനാമശിഹാദിൻ ദൈവികമാ വലഭാഗ അവർ നിലകൊണ്ടങ്ങേ സ്തുതി പാടിയിടട്ടെ.
എന്റെ കാലിൽ നിന്റെ വാതിൽ നിൽക്കുകയായിരുന്നു.
ആത്മച്ചിറകാൽ പാറും സോദരരെ ചേർക്കുക ദാദാ നിൻ ശ്രീവാചിറകിൽ അത്യുന്നതനാ മണവാളാ സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
യെരൂശലേം കോട്ടയാൽ പട്ടണം പോലെ പണി.
അതിമോഹനമാ മണവറ നിൻ പേർക്കായി സജ്ജമതാക്കി സ്നേഹിതനാം മശിഹ അത്യുന്നതനാ മണവാളാ സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
കർത്താവിന്റെ ഗോത്രങ്ങളായ തലമുറകൾ കർത്താവിന്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാനായി ഇസ്രായേൽ സാക്ഷിയായി അങ്ങോട്ട് കയറി ചെന്നു.
നിന്നോടുകൂടെ സ്തുതിഗീതം പാടാൻ നോക്കി പാർക്കും നീറേ ദൂതന്മാർ അത്യുന്നതനാ മണവാളാ സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അവിടെ ന്യായവിധിക്കായി സിംഹാസനങ്ങൾ ദാവീദ് ഗൃഹത്തിൽ സിംഹാസനം നീട്ടിയിരിക്കുന്നു.
ധന്യാചാര്യ പോയാലും ശാന്ത്യ പോകണമേ നീ ആസുരമണവറയിൽ. അത്യുന്നതനാ മണവാളാസ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
യെരൂശലേമിലെ കുശലം ചോദിപ്പീൻ, നിന്റെ സ്നേഹിതർ സന്തുഷ്ടരാകും.
ചിരകാംക്ഷിതമാം സൗഭാഗ്യത്തിലിതാ ജയമകുടത്തോടെത്തിച്ചേർന്നു നീ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നിന്റെ സൈന്യത്തിൽ സമാധാനവും നിന്റെ കൊട്ടാരങ്ങളിൽ സമൃദ്ധിയും ഉണ്ടാകും.
ശ്രുത്യാ ശുശ്രൂഷിച്ച പുരോഹിതന് യജ്ഞാനുസൃതം പ്രതിഫലമേകണമേ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നിന്റെ സഹോദരങ്ങളെയും സ്നേഹിതരെയും പ്രതി നിന്നോട് ഞാൻ സമാധാനം സംസാരിക്കും.
നിന്നെ നയിച്ചോൻ വാനിലുദിക്കുമ്പോൾ കാണുമെങ്ങൾ പുതുജീവനിൽ നിന്നെ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
എന്റെ ദൈവമായ കർത്താവിന്റെ ഭവന നിമിത്തം ഞാൻ നിന്റെ നന്മകൾ അന്വേഷിക്കും.
വേർപാടിലെനിക്കുണ്ടധികം ഖേദം പ്രാർത്ഥിപ്പാൻ ഞാൻ ജീവഗ്രഹം പോകാൻ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
എന്റെ ആത്മാവേ, കർത്താവിനെ പുകഴ്ത്തുക.
വാതിൽ തുറക്കൂ മേലൂർശിലേമേ, മശിഹായെ ഞാൻ വന്ദിച്ചിടട്ടെ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നിന്റെ സകല അനീതിയും അവൻ നിന്നോട് ക്ഷമിക്കും.
ശുശ്രൂഷയ്ക്കായി നിൽക്കും വൈദികർ തൻ ശബ്ദത്തിൽ നീ സംപ്രീതിപ്പെടണേ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നിന്റെ സകല വേദനകളും അവൻ സുഖപ്പെടുത്തും.
എന്നെ നയിച്ചോ നാഥാ തിരുവിഷ്ടം, നിൻ സ്തുതി പാടാൻ ജീവിപ്പിക്കെന്നെ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
കർത്താവേ, നിന്റെ ജനത്തിന്മേൽ നിന്റെ അനുഗ്രഹം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ധന്യാചാര്യ ആഘോഷിച്ചോരെ വാഴ്ത്തണമേ വലതുകരം നീട്ടി. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നീ കർത്താവിനോട് അപേക്ഷിച്ച് അവന്റെ മുൻപാകെ പ്രാർത്ഥിക്കുക.
വിമലാചാര്യ ഞങ്ങളിൽ അങ്ങയുടെ നാഥൻ കനിയായി പ്രാർത്ഥിച്ചിടണമേ. അത്യുന്നതനാ മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നീ ചുറ്റും കോട്ടയുള്ള ഒരു പട്ടണം പോലെ ഇരിക്കും.
പിതൃസുത പരിശുദ്ധാത്മാവിൻ ശക്തി കെടുതികൾ നീക്കി കാക്കട്ടെ നിന്നെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
കർത്താവിന്റെ വലതുകൈ ശക്തി പ്രവർത്തിച്ചു.
രക്ഷകനെ നിൻ ആട്ടിൻകൂട്ടത്തെ നിൻ ശ്ലീബായാൽ മുദ്രിതമാക്കണമേ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
രാത്രികാലങ്ങളിൽ കർത്താവിന്റെ ഭവനത്തിൽ നിലകൊള്ളുന്നവരെ, നിങ്ങൾ കർത്താവിനെ സ്തുതിപ്പീൻ.
ഏവരും ഒരുപോൽ ദേവാകാരത്തിൽ ഓർത്തിടണമേ പ്രാർത്ഥനകളിൽ എന്നെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
കർത്താവേ, നിന്റെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ.
നിൻ ശരണത്തിൽ മരണമടഞ്ഞോന് വന്മണവറയിൽ നൽകണമാശ്വാസം. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു.
പള്ളി കരഞ്ഞു മദ്ബഹ ദുഃഖിച്ചു നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
ഞങ്ങൾ ചെയ്യുവാൻ ബാധ്യതപ്പെട്ടിരുന്നത് ഞങ്ങൾ ചെയ്തു.
അതിയാത്രികരായി ഇവിടം വരെ ഞങ്ങൾ അങ്ങോട്ടിനിയും വന്നിടുമീറേന്മാ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അവർ തങ്ങളുടെ ഭുജങ്ങളിൽ നിന്നെ വഹിക്കും.
വരുമെതിരേൽപ്പാൻ മോശയും ഏലിയാവും സ്വാഗതമരുളും ശോഭന ശിബിരത്തിൽ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
വലിയവരെയും ചെറിയവരെയും
പ്രിയരെ എന്നെ ബഹുമാനിച്ചോരെ നിങ്ങൾക്കെന്നും നാഥൻ കൂലി തരും. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
കർത്താവിന്റെ സകലദാസന്മാരുമേ,
ശ്ലോമോ നൽകിൻ ശ്ലോമോയോട് വാഴിൻ അന്തിമമാമീ ശ്ലോമോ ശാശ്വതമാ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ.
സവതൻ സുതരേ നിവസിപ്പിൻ ശാന്ത്യാ നിന്നാടുകളെ നാഥൻ കാക്കട്ടെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നിന്നെക്കുറിച്ച് ഞാൻ സമാധാനം സംസാരിക്കും.
സ്ഥലവാസികളെ ശാന്ത്യാ നിവസിപ്പിൻ വേർപിരിയുന്നേ ഭദ്രത വളരട്ടെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
ഞാൻ സമാധാനം സംസാരിച്ചു കൊണ്ടിരുന്നു.
പ്രിയ സോദരരെ ശാന്ത്യാ നിവസിപ്പിൻ യത്നങ്ങൾക്കായി കൂലി തരും നാഥൻ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
ഇസ്രായേലിന്മേൽ സമാധാനമുണ്ടാകട്ടെ.
സഹചാരികളെ ശാന്ത്യാ നിവസിപ്പിൻ എന്നേക്കും ഞാൻ വേർപിരിയുന്നു. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം സ്തുതി പാടും നിങ്ങൾ.
അത് എന്നേക്കും തന്നെ.
വാതിലടക്കിൻ, ശാന്ത്യ പോയിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
നിന്റെ ഹൃദയയാചന കർത്താവ് നിനക്ക് നൽകും.
ധന്യപിതാവേ, പോയാലും ശാന്ത്യ ചേർക്കും നിന്നെ മശിഹാമണവറയിൽ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
ഞാനില്ലായ്കേ കൃപ തോന്നണം.
കൃപ തോന്നണമേ ഞാനുള്ളപ്പോൾ.
ഇല്ലായ്മയിലുണ്ടാക്കിയൊരെന്നെ പാപക്ഷമയാൽ നിന്റേതാക്കോ.
മർദ്ദിതയാർന്ന
ജഗതി വീര, നിൻ കൃപ കാൺമാനേകുക ദീപ്തി. സർവാധീശ, നിൻ വിധി നാളിൽ ഞാൻ ലജ്ജിപ്പാനിടയാകല്ലേ.
നാഥാ നീയാ
ഗോവണി വഴിയായി ഞാനണയണമേ പിതൃസന്നിധിയിൽ. മരണത്തിനു മുൻ അനുതാപത്താൽ ഉയിർ നേടാത്തോ അയ്യോ കഷ്ടം.
പ്രഭയുടെ രാജാവെഴുന്നള്ളുന്നു പല ഭാഗത്താർ എതിരേൽക്കുന്നു.
കടമൊഴിവാക്കി പാപം പോക്കി നിന്റെ വലത്താൽ നിർത്തണമെന്നെ.
സ്വയമുടലാർന്നോ നാമുത്തമനെ, നിന്നീതിയിൽ ഞാൻ
ലജ്ജിക്കല്ലേ. ആശക്കടലീ എന്നെ നാഥാ, കരുണാക്കടലേ കോരിയെടുക്കൂ.
വിമലാചാര്യ
വ്യസനിക്കേണ്ട, നിന്നെ നയിച്ചോ ജീവൻ നൽകൂ. ഉത്തമനാഥാ, കൂപ്പുന്നേ നിൻ തുറമുഖമതിൽ ഞാൻ ചേർന്നിടണമേ. രക്ഷകമശിഹാ, ഉയിരേകണമേ, ഞാൻ വിധിയിൽ നിൻ കൃപ കാണണമേ. പാതാളത്തിൽ ഘോരതമസിൽ നിൻ പ്രഭയെന്മേൽ വീശിടട്ടെ. എൻ ജീവപ്രത്യാശേ നിന്നാൽ നേടണമേ ഞാൻ ഭാഗ്യനിവാസം. തിരുനാമം താൻ നിത്യസഹായം, നീ എൻ ശരണം ചെയ്ത സഹായം.
ഗുരുരക്ഷകനെ അനുഗതനായി നീ രക്ഷിക്കണേ.
നിൻ ശ്ലീബായ പാലം വഴിയായി പോകണമേ ഞാൻ പ്രാണനികേതം.
നിൻ ശബ്ദത്താലുണർവൊടു നിന്നെ എതിരേൽപ്പാൻ ഞാൻ
ചെന്നിടണമേ. മാമോദീസ മുദ്രനിമിത്തം ഞാനേറണമേ ശുഭമണവറയിൽ.
ശമമുടെനിക്കായി പ്രാർത്ഥിച്ചിടുവേ, ഏവം ലിഖിതം ആ നിറവേറി.
സ്തുതിതാനെന്നും നദിതനയെന്നും പുകഴിൻ മകുടം റൂഹുദിശായ്ക്കും.
മഹിമാവിയലും തൃത്വത്തിന് സ്തുതി മഹിമകളും ഉണ്ടായിടട്ടെ.
മൃതരെ ജീവിപ്പിക്കുന്നോനേ സ്തുതി മൃതരെ ജീവിപ്പിക്കണമേ.
അത്യുന്നതങ്ങളിൽ സ്വർഗീയ മാലാഖമാർ സ്തുതിക്കുന്നത് പോലെ ബലഹീനരും പാപികളുമായ ഞങ്ങളും സ്തുതിച്ചു പറയുന്നു.
ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനവും നിരപ്പും മനുഷ്യർക്കു നല്ല ശരണമുണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. സ്തുതിയുടെ ശബ്ദം നിനക്ക് ഞങ്ങൾ കരേറ്റുന്നു.
സർവശക്തിയുള്ള പിതാവും സ്വർഗീയ രാജാവും സൃഷ്ടാവുമായിരിക്കുന്ന ദൈവമായ കർത്താവേ, നിന്നെയും യേശുമിശിഹാ ഏകപുത്രനാകുന്ന ദൈവമായ കർത്താവേ, വിശുദ്ധ റൂഹായോടുകൂടെ നിന്നെയും നിന്റെ സ്തുതിയുടെ വലിപ്പം നിമിത്തം ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
പിതാവിന്റെ പുത്രനും വചനവും ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും വഹിച്ചവനുമായ ദൈവത്തിന്റെ കുഞ്ഞാടായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും വഹിച്ചവനുമായുള്ളവേ, നിന്റെ ചെവിചായ്ച്ച് ഞങ്ങളുടെ അപേക്ഷ കൈക്കൊള്ളണമേ.
പിതാവിന്റെ വലത്ത് ഭാഗത്ത് മഹത്വത്തോടെ ഇരിക്കുന്നവനെ ദൈവം നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
എന്തെന്നാൽ നീ മാത്രം പരിശുദ്ധനാകുന്നു. വിശുദ്ധ റൂഹായോടുകൂടെ യേശുമിശിഹായ നീ മാത്രം പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് നിത്യമായ കർത്തവ്യമുള്ളവനുമാകുന്നു.
എല്ലാ കാലവും എല്ലാ നേരവും ഞങ്ങൾ ജീവനോടിരിക്കുന്ന ദിവസങ്ങളൊക്കെയും നിന്നെ ഞങ്ങൾ വാഴ്ത്തുകയും എന്നേക്കും വാഴ്ത്തപ്പെട്ടതും നിത്യതയുള്ളതുമായ നിന്റെ പരിശുദ്ധ തിരുനാമത്തെ സ്തുതിക്കുകയും ചെയ്യും.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തിയുള്ള കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ തിരുനാമം മഹത്വമുള്ളതും നീ എന്നേക്കും മഹത്വങ്ങളിൽ പ്രാബല്യമുള്ളവനുമാകുന്നു.
സ്തുതി നിനക്ക് യോഗ്യമാവുന്നു, മഹത്വം നിനക്ക് യുക്തമാവുന്നു. സകലത്തിൻ്റെയും ദൈവവും സത്യത്തിൻ്റെ പിതാവുമായവനെ നിനക്കും ഏകപുത്രനും ജീവനുള്ള പരിശുദ്ധ ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതി പുകഴ്ച യോഗ്യമാവുന്നു.
മോറാനെ യേശു മിശിഹാ നിന്റെ
കരുണയുടെ വാതിൽ ഞങ്ങളുടെ മുഖത്തിന്റെ നേരെ നിന്നെ തുറക്കരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, അങ്ങ് മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകാനായിട്ട് നിന്റെ സ്നേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ പക്കലേക്ക് എന്നെ ഇറക്കിക്കൊണ്ടുവന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ ഇടയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ ഏകപുത്രനും
സർവലോകങ്ങൾക്കും പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായ ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിനുള്ള മാമോദീസ.
ഒരിക്കൽ മാത്രമാകുന്ന ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിലും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാറയ്ക്കുമോ സ്തൗമൻ കാലോസ് കുറിയേലായിസോ.
താഴ്ത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമേ നിന്നേവാന്മാരും ഹാലേലുയ ഹാലേലുയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ല നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻപുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമീ സാക്ഷിയെയും പാലിക്കുമോ?
തൽവിദുഖുൽ ശുബഹോല ബോലവറോ വൽ റൂഹോ കാദീശോ.
മൂലം മാതാമുൽ മൂലം ഉൽമീനാമീ.
വിശുദ്ധ്യാപസ്തുതിശ.
സ്പർശിച്ചുള്ള പാദങ്ങൾ ഉക്കുദ്യാന ദ്വാരങ്ങൾ വാനവരൊന്നു വസിക്കേണം. സൗമൻ കാലോസ് കുറിയേലായിസോ.
മലമദ്ബഹായിൽ
സ്നേഹായി ശുശ്രൂഷിച്ചോരാ വൈദികരെ പിൻചെല്ലും ദേവാകാരെ പാറയ്ക്കുമോ?
ശുഭോല ഗുരുവൽ റൂഹോ കാദീശോ.
ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയേകേണമേ. മുറിയോറാകെ മേലൈലുവാകാനൈ.
ഈ ആചാര്യൻ
ആശ്വാസം നൽകണം നാഥ സീതന്മാരോ ഒപ്പം നിത്യവാസം തന്നിൽ. മാതാവേ പോയി ശേതാനുശൻ
നിവരോടൊപ്പം സാനന്ദം സംശുദ്ധി സമേതം സ്തുതി ഘോഷിക്ക.
ജീവൻ മരണം നവ്യദൈവ നൽകും ബലവാനെ സ്വീകൃതനാകും നോഹയോടൊപ്പം സ്തോത്രം ചെയ്യുക. ആദിമുതൽ വൈദികരേറ്റോ നാഥൻ സ്തോത്രം. ജീവനും താലന്തേകിയവൻ പുത്രൻ വന്ദ്യൻ മർത്യന്മാർ തൻ പാപം പോക്കാൻ ആചാര്യത്തായി താക്കോലേന്തി ചോർത്തിപരൻ റൂഹാസ്തോത്രാർഹൻ ആചാര്യേശ മശിഹാകൂദാശകളർപ്പിച്ചോ നീ ആചാര്യൻ ഏകുക പുണ്യം നാഥാ സ്തോത്രം.
ബറക്കുമോർ ഞങ്ങളുടെ കർത്താവ് നിനക്ക് ഞങ്ങളുടെ ദൈവമേ നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. കർത്താവിന്റെ ശക്തി കൃപയാലും മഹാകരുണയാലും ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ, ഞങ്ങളുടെ ശുശ്രൂഷകൾ കൈക്കൊള്ളണമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ, ബലഹീന ഞങ്ങൾക്ക് ഉത്തരവേറണമേ, ഞങ്ങളുടെ പരേതർക്ക് പാപപരിഹാരം നൽകണമേ. ഞങ്ങളുടെ കർത്താവ് നിനക്ക് ഞങ്ങളുടെ ദൈവമേ സത്യവിശ്വാസത്തോടുകൂടി നിങ്ങളുടെ പ്രത്യാശയിൽ നി- നിര്യാതനായിരിക്കുന്ന ഈ ആചാര്യനെ പാപമോചനം നൽകണമേ. സത്യവിശ്വാസപൂർവ്വം മശിഹായുടെ പ്രത്യാശയിൽ ദൈവോചിതമായും ക്രിസ്തീയമായും ഇന്നേ ദിവസം നിദ്രവച്ചിരിക്കുന്ന ഈ ആചാര്യന് വേണ്ടി ഇവന് നിർമ്മലമായ തന്റെ കൈകൾ മഹാകരുണയോടെ സ്വീകരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വത്സല സഹോദരങ്ങളെ, നിങ്ങൾ വിശുദ്ധ സഭയുടെ പ്രജകളും പരസ്പരം സഹവസിക്കുന്ന അവയവങ്ങളെന്ന നിലയിൽ നിങ്ങളുടെ സഹോദരങ്ങളുടെ സമാശ്വാസത്തിനായി വന്ന് പരസ്പരം സമാശ്വസിപ്പിക്കുവിൻ, പരസ്പരം ധൈര്യപ്പെടുത്തുവിൻ. ഒരു മൃതനെ കബറടക്കിയത് കബറടക്കി തന്മൂലം നീതീകരണം പ്രാപിക്കുവിൻ. ഒരു മൃതനിൽ നിന്നും നിങ്ങളുടെ കര നിങ്ങളുടെ കരുണ നിരോധിക്കരുത്. ഒരു വിരുദ്ധ ഭവനത്തിലേക്ക് പോകുന്നതിനേക്കാൾ ഉത്തമം വിലാപനത്തിലേക്ക് പോകുന്നതാണെന്നുള്ള വേദമൊഴി യഥായോഗ്യം നിറവേറിയിരിക്കുന്നു. ദൈവം നിങ്ങളുടെ സഹായത്തിന് വന്ന് നിങ്ങൾക്ക് സമാധാനവും ശാന്തതയും നൽകട്ടെ. കർത്താവിൻ തന്റെ മഹാകരുണയാൽ നിങ്ങളുടെയും വിശ്വാസ സകലപരേതരുടെയും പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ആരുടെ സംസ്കാരം നടത്തിയിരിക്കുന്നു ഈ ആചാര്യന്റെയും കടങ്ങളും പാപങ്ങളും പരിഹരിച്ച് ക്ഷമിക്കട്ടെ. കർത്താവിനെ തന്റെ വലത്തുഭാഗത്ത് വിളിച്ചു നിർത്തുവാനിടയാകട്ടെ. ആദ്യ മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് കർത്താവിന് നൽകിയ അവ- വാസസ്ഥലത്ത് ഇവൻ വസിച്ചാനന്ദിക്കുവാനിടയാകട്ടെ. ദുഷ്ടന്മാരായ അന്ധകാര സേനകൾക്ക് അതീതരായ സമാധാനമാലാഖമാർക്കും ദൈവം നാം എല്ലാവരെയും യോഗ്യരാക്കി തീർക്കട്ടെ. കർത്താവിന്റെ സഭയിലും ജനത്തിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും തന്റെ നിരപ്പും സമാധാനം വസിപ്പിക്കട്ടെ. ദൈവമാതാവായ പരിശുദ്ധ കന്യമറിയാമിന്റെയും സകല പരിശുദ്ധന്മാരുടെയും ഞങ്ങളുടെ പിതാക്കന്മാരും സഹോദരങ്ങളും ഗുരുക്കന്മാരുമേ നിങ്ങളുടെയും പ്രാർത്ഥനകളാൽ ഇവയെല്ലാം സാധ്യമായി തീരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിനുള്ള പ്രത്യാശയോടുകൂടെ നിദ്ര വച്ചിരിക്കുന്ന ഈ തൻ്റെ ദാസനും ആരാധകനുമായ ആചാര്യനെ താൻ കൃപയോടെ ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ ഈ കൂട്ടത്തിന്മേൽ ദൈവത്തിൻ്റെ കാരുണ്യം രണ്ട് ലോകങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ബാറക്കുമോർ. ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളേവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ആത്മീയമായ സംസ്കാര ശുശ്രൂഷയിൽ ഞങ്ങളോടൊപ്പം സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ പരേതരായ വിശ്വാസികളുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ ബലഹീനങ്ങളും കുറവുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും ഉന്നതമായ സിംഹാസനം കേൾക്കപ്പെടുന്ന അംഗീകരിക്കണമായി തീരട്ടെ. പിതാവാ ദൈവത്തിന്റെ സ്നേഹം, ഏകജാതന്റെ കൃപ, പരിശുദ്ധ സംബന്ധാവാസം നാം എല്ലാവരുടെ മേലും നമ്മിൽ വാങ്ങിപ്പോയിരിക്കുന്ന ഈ പുരോഹിതന്റെ ആത്മാവിന്റെ മേലും വേർപാട് വിലാസത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും കടന്നു വന്ന യുവജനത്തിന്റെ മേലും മറ്റു പൂർവികരുടെ ആത്മാക്കളുടെ മേലും എപ്പോഴും എപ്പോഴും നിനക്കുണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.